അതിനുള്ള സമയം വന്നിരിക്കുകയാണ്. നമ്മൾ പറയുന്ന കർത്താവ് പ്രാർത്ഥിക്കുക, ഉണർന്ന് പ്രാർത്ഥിക്കുക, എന്റെ കരം ഈ സഭയ്ക്കകത്ത് ഇറങ്ങും.
Hallelujah.
ഹല്ലേലൂയ.
Amen.
എന്റെ കരം ഇറങ്ങും, പ്രവർത്തിക്കും. എന്റെ കരം പ്രവർത്തിക്കുന്നവരായി നമ്മൾ മാറും. ദൈവത്തിന്റെ കരം പ്രവർത്തിക്കുന്നവരായി.
Hallelujah.
നമ്മളല്ല, ഹല്ലേലൂയ, നമ്മളെ കൊണ്ടല്ല സാധ്യമ, ഒന്നും സാധ്യമല്ല. എന്നാൽ ഹല്ലേലൂയ, കർത്താവ് നമ്മിൽ വെളിപ്പെടും. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
Praise the Lord. Hallelujah. അപ്പൊ പത്രോസ് വളരെയധികം കഷ്ടപ്പെടുകയാണ്. പത്രോസിന്റെ പരിഹാരം കിടക്കുന്നത് സഭയ്ക്കകത്താണ്. ഭൂമിക്കടിയിൽ അല്ലെങ്കിൽ സമുദ്രത്തിനടിയിലെ മത്സ്യങ്ങൾ പത്രോസിന്റെ വലയ്ക്കകത്ത് കയറാതിരിക്കാൻ സമുദ്രത്തിൽ അധികാരമുള്ള പിശാച് പത്രോസിന്റെ വലയ്ക്കകത്ത് മീൻ കയറാതിരിക്കാൻ ഇങ്ങനെ തടഞ്ഞു നിർത്തുക. ഒരൊറ്റ മീൻ പോലും എന്ത് ചെയ്യുന്നില്ല പത്രോസിന്റെ വലയ്ക്ക്. പത്രോസിനെന്നും പരാതി, കർത്താവേ ഞാൻ രാത്രി മുഴുവൻ അധ്വാനിക്കുന്നു, എനിക്ക് ഒന്നും കിട്ടിയില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അപ്പോഴാണ് കർത്താവിന് കാര്യം മനസ്സിലായി. കർത്താവ് പത്രോസിന്റെ അടുക്കിലേക്ക് നല്ല ഇടയനായി ഇറങ്ങി വന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽ ഹല്ലേലൂയ, കർത്താവിന്റെ ആത്മാവ് പറയുന്നു, ആമേൻ, നിന്റെ ഭാരം കർത്താവ് അറിയുന്നു, നിന്റെ വേദന കർത്താവ് അറിയുന്നു.
Hallelujah.
നല്ല ഇടയനായ യേശു പത്രോസിന്റെ അടുക്കൽ വന്നതുപോലെ ആമേൻ കർത്താവ് നിന്റെ അടുക്കൽ വന്നിരിക്കുകയാണ്.
Hallelujah.
ദൈവത്തിന് സ്തോത്രം.
Hallelujah.
പത്രോസിന്റെ ബുദ്ധിമുട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് മാറി. കർത്താവ് ആ വള്ളത്തിൽ കയറി കർത്താവ് വചനം പറഞ്ഞു. അപ്പോൾ പത്രോസിന് പറഞ്ഞു, ഇനി നീ വല ഇറക്കിക്കോളാൻ പറഞ്ഞു. എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, നീ പുറത്താണ് അന്വേഷിച്ചത്, ഇപ്പോൾ എന്റെ കൈക്കീഴിലേക്ക് നീ വന്നിരിക്കുന്നു.
Hallelujah.
നല്ല ഇടയനായ കർത്താവിന്റെ കരത്തിലേക്ക് നമ്മൾ വരാൻ പോകുന്നു. ദൈവത്തിന് സ്തോത്രം.
Amen.
ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇത് പറയുന്നത്. ഹല്ലേലൂയ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. നല്ല ഇടയനായ കർത്താവേ, നീ ഭരിക്കുന്ന സഭയായി ഞങ്ങൾ മാറണം.
Hallelujah.
നിന്റെ കരം ഇറങ്ങുന്നൊരു സഭയായി ഞങ്ങൾ മാറണം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അതിന് നമ്മളിൽ നിന്ന് വേറൊന്നും കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ഇരുന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് സ്തോത്രം. ഹല്ലേലൂയ.
വീഡിയോ എടുക്കുന്ന ഇടയിൽ കൂടെ നടക്കല്ലേ.
ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നമ്മുടെ കൂടാരങ്ങളിൽ വെളിപ്പെടാൻ പോകുന്നു.
ജയ. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. കർത്താവ് പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, ഇനി നീ ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കി സമയമായിരിക്കുന്നു. ഇന്ന് പകൽ ദൈവാത്മാവ് പറയുകയാണ്, ആഴത്തിലേക്ക് നീ നീക്കാൻ സമയം വന്നിരിക്കുന്നു. മീൻപിടുത്തത്തിന് വലയിറക്കിക്കോ.
Hallelujah.
ഹല്ലേലൂയ. ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കിക്കോ. എന്താ കാരണം? നിന്റെ പടകിലിപ്പോൾ ഒരു മനുഷ്യനല്ല നിൽക്കുന്നത് ഇടയനായിട്ട്. നിന്റെ പടകിലിപ്പോൾ യേശു കർത്താവാണ് ഇടയനായിട്ട് നിൽക്കുന്നത്. ഹല്ലേലൂയ. സ്വർഗത്തിൽ മാത്രമല്ല ഭൂമിയിലും സകലത്തിന്റെ മേലും അധികാരമുള്ളവനാണ് ഇപ്പോൾ നിന്റെ പടകിൽ ഇടയനായിട്ട് നിൽക്കുന്നത്.
Hallelujah.
കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
Hallelujah.
അതാ പറയുന്നത്, ഇതുപോലെ നമ്മൾ മാറാൻ പോവാ. ദൈവത്തിന് സ്തോത്രം.
ആമേൻ.
വേറെ ഒരു മാർഗം ഇതിനകത്തില്ല. നമ്മുടെ മാജിക് കൊണ്ടോ കഴിവുകൊണ്ടോ നടക്കുന്നതല്ല, നമ്മൾ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ടല്ലേ നടക്കുന്നത്. കർത്താവിന്റെ കരമിറങ്ങി. ആമേൻ. ഇപ്പോൾ പത്രോസിന്റെ പടകിൽ കുറച്ച് മുമ്പേ ആരാ നിന്ന് വലയെറിഞ്ഞത്? പത്രോസ് നിന്ന് വലയെറിയ. ആരുണ്ടായിരുന്നില്ല പടകിൽ? കർത്താവ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ദൈവത്തിന് സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം ഒന്ന് വായിച്ച അഞ്ചാം അധ്യായം. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം. സ്തോത്രം. ഹാലേലൂയ. ഷേബ രബഖാനി അന്തലബ ശത്തന പ്രഭാരകസിയാതല. അഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം മുതൽ വായിച്ചേ. ലൂക്കോസ് അഞ്ചിന്റെ നാല് മുതൽ.
സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവിൻ,
ആ ആഴത്തിലേക്ക് നീക്കി
മീൻപിടുത്തത്തിന് വലയിറക്കുവിൻ എന്ന് പറഞ്ഞു.
മീൻപിടുത്തത്തിന് വലയിറക്കുവിൻ എന്ന് പറഞ്ഞു.
വല പറഞ്ഞു. അതിന് ശിമോൻ
സ്തോത്രം. ഒരു കാര്യം ഒരു കാര്യം നമ്മൾ പറയുന്ന, കർത്താവ് പ്രാർത്ഥിക്കുക. നമ്മുടെ പടകിൽ ആര് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക?
കർത്താവ്.
കർത്താവ് വരണം. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് പദ്ധതിയുണ്ട്. കർത്താവിനെ വിളിച്ചാൽ കർത്താവ് വരും.
ആമേൻ.
കാരണം നമ്മോട് അങ്ങനെയുള്ള വാഗ്ദത്തങ്ങളും ആലോചനകളെല്ലാം കർത്താവ് തന്നിട്ടുണ്ട്.
ഹല്ലേലൂയ.
കർത്താവ് എന്റെ പടയിൽ അമരക്കാരനായി, നേതാവായി, ലീഡറായി, ഇടയനായി, സ്വർഗത്തിലും ഭൂമിയിലും അധിക സകലത്തിന്റെ മേൽ അധികാരമുള്ള കർത്താവെ നീ ഇറങ്ങി വരയണം.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം. ഹാലേലുയ. എന്റെ എന്റെ ജീവിതത്തിൽ ഉല്ലാസമുണ്ടാകണം, എന്റെ ജീവിതത്തിൽ ജയം ഉണ്ടാകണം. അതിനുവേണ്ടി എന്റെ പടയിലേക്ക് കർത്താവെ നീ ഇറങ്ങി വരണമെന്ന് ഇന്ന് പകലാര് പ്രാർത്ഥിക്കും ദൈവത്തോട്?
ഹല്ലേലൂയ.
ഹാലേലൂയ. ദൈവത്തിന് സ്തോത്രം. വായിച്ചേ. കർത്താവ് ആമേൻ ആ ശീമോനോട്,
അതിന് ശിമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല,
ആ ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ആമേൻ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല,
ഒന്നും കിട്ടിയില്ല. എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്നുത്തരം പറഞ്ഞു.
എങ്കിലും ഞാൻ നിന്റെ വാക്കിന് എന്ത് ചെയ്യാം?
വലയിറക്കാം.
വലയിറക്കാം. ഇന്ന് പകൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് എന്റെ ഇടയനായി മാറും.
ആമേൻ.
കർത്താവിന്റെ കരം ഹല്ലേലൂയ ഇറങ്ങി എന്നെ പരിപാലിക്കും. ഞാൻ കർത്താവിന്റെ വാക്കിനെ വലയിറക്കും.
ആമേൻ. ആമേൻ.
ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ആ വല നിറയും.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം. Hallelujah.
Hallelujah.
Praise the അപ്പോൾ ഈ പത്രോസിന് പത്രോസിന്റെ വല എന്ത് ചെയ്തു? നിറഞ്ഞു. ദൈവത്തിന് വായിച്ചേ, താട്ട് വായിച്ചേ.
അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി.
ആ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു വല കീറാറായി.
അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു.
അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികളെ വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു.
അവർ വന്ന് പടക് രണ്ട് മുങ്ങുവാറാകുവോളം നിറച്ചു
അവർ വന്ന് പടക് രണ്ടും മുങ്ങുമാറാകുവോളം.
നിറച്ചു.
ഒരൊറ്റ ഒറ്റ ദിവസം ഒറ്റ ഒറ്റ അധ്വാനത്തെ കാര്യം പറഞ്ഞത്. ഒരു കൊല്ലം മുഴുവൻ അധ്വാനിച്ചാൽ കിട്ടാത്തതിനെ ഒറ്റ ദിവസം കൊണ്ട് ദൈവത്തിന്റെ സഭയ്ക്കകത്ത് പത്രോസ് വന്നതുകൊണ്ട്, അല്ലെങ്കിൽ പത്രോസിന്റെ പടക് ഇപ്പോൾ കർത്താവിന്റെ കൺട്രോളിലായതുകൊണ്ട്, ഇന്ന് പകലത്തെ ദൂതാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവിന്റെ കൺട്രോളിൽ സഭ വന്നാൽ, പടക് വന്നാൽ അതിനകത്തുള്ള ഭാരങ്ങൾ പരിഹരിക്കപ്പെടും.
അപ്പാ. ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. അതിനകത്തുള്ള ഭാരങ്ങൾ പരിഹരിക്കപ്പെടും. Praise the Lord. ഇന്ന് പകൽ അങ്ങനെ ഒരു നിയോഗമാണ് നമ്മോട് കർത്താവ് അറിയിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
ദൈവം നമ്മെ കൊണ്ടുവന്ന് ഇത് കേൾപ്പിച്ചത്. ഹല്ലേലൂയ. നമ്മൾ വന്നതല്ല, ദൈവം നമ്മെ കൊണ്ടുവന്ന് ഇത് കേൾപ്പിച്ചത് നിന്നെ പരിപാലിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്.
ഹല്ലേലൂയ. യേശുവേ രാജ.
ഹല്ലേലൂയ. കർത്താവ് സ്വർഗത്തിലും ഭൂമിയിലും സകലത്തിന്റെ മേലും അധികാരമുള്ള കർത്താവ് നിന്നെ പരിപാലിക്കുവാൻ, നിന്നെയും നിന്റെ കുടുംബത്തെയും പരിപാലിക്കുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇന്ന് പകൽ ഈ വചനം ആമേൻ നമ്മെ കർത്താവ് കേൾപ്പിക്കുന്നത്.
കളിക്കണ്ട. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ. ഇപ്പോൾ പത്രോസിന്റെ പടക് കർത്താവിന്റെ സഭയായി മാറി. അപ്പോൾ പടകിലെ ഭാരങ്ങൾ മാറണം, ഉല്ലാസം പടകിലുണ്ടാകണം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നാദാ നാദാ, ആമേൻ, രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
ഇതായിരുന്നു പത്രോസിന്റെ വാക്ക്. പിന്നീട് പത്രോസ് പറഞ്ഞു, ഹല്ലേലൂയ, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവന്റെ മേലിട്ടുകൊള്ളുവിൻ.
നിങ്ങളുടെ സകല ചിന്ത അവന്റെ മേലിട്ടുകൊള്ളു.
ഇതും പത്രോസ് പറഞ്ഞ വാക്കാ. ആദ്യം പറഞ്ഞ വാക്ക്, നാഥാ നാഥാ, രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ച് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അതും പത്രോസിന്റെ വാക്കാണ്. ഇപ്പോൾ പത്രോസിന്റെ ലേഖനത്തിൽ പത്രോസ് എഴുതിയിരിക്കുകയാണ്, ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴാന്ന് തോന്നുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവന്റെ മേലിട്ടുകൊള്ളുവിൻ.
നിങ്ങളുടെ സകല അവന്റെ മേലിട്ടുകൊള്ളു.
ഇതും പത്രോസിന്റെ വാക്കാ. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
എന്താ കാര്യം എന്നറിയോ? പത്രോസിന്റെ പത്രോസിന്റെ ജീവിതത്തിൽ ഉല്ലാസം നൽകിയ കർത്താവ് അവന്റെ ജീവിതത്തിൽ ഉല്ലാസം നൽകിയപ്പോൾ പത്രോസിന്റെ വാക്കുകൾക്ക് മാറ്റം വന്നു.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
ഹാലേലുയ്യ. ഇന്ന് പകൽ ദൈവത്തിന്റെ സഭയോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, നിന്റെ ജീവിതത്തിൽ ഉല്ലാസം വരാൻ പോവുകയാണ്. നിന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന, അന്യായമായി നിന്നെ ബന്ധിച്ചിരിക്കുന്ന ചില ബന്ധനങ്ങൾ അവൻ അവൻ അഴിച്ച് നിന്നെ സ്വതന്ത്രനാക്കാൻ പോവുകയാകുന്നു.
Hallelujah.
Praise the Lord. നിന്റെ ജീവിതത്തിൽ ഒരു ജയം ദൈവം നിനക്ക് തരാൻ പോകുന്നു.
Amen. Hallelujah.
ദൈവത്തിന്റെ അഗ്നി നിന്റെ മേൽ കത്തിയിട്ട് നിന്റെ ജഡിക സ്വഭാവങ്ങൾ മരിക്കുവാൻ പോകുന്നു.
Hallelujah.
ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ വന്നിട്ട് നിന്റെ മേൽ അധികാരം പറയുന്ന, അവകാശം പറയുന്ന അന്ധകാര ശക്തികൾ നിന്നെ വിട്ട് പോകുവാൻ പോകുന്നു.
Hallelujah.
പ്രഭ. കർത്താവിന്റെ കരം ഇപ്പോൾ ആരുടെ പടകിലുണ്ട്?
Hallelujah.
പത്രോസിന്റെ പടകിലുണ്ട്. അതുകൊണ്ട് പത്രോസിന് പത്രോസിന്റെ വല വലയ്ക്കകത്ത് മീൻ നിറഞ്ഞു.
Hallelujah.
വൈജേ സ്തോത്രം. ഹല്ലേലൂയ. ഓ റിബാരാശിയാന്തിനിയാരബ.
ശിമോൻ പത്രോസ് അത് കണ്ടിട്ട് യേശുവിന്റെ കാൽക്കൽ വീണു, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടു പോകണമേ എന്ന് പറഞ്ഞു.
ഉം ആ ഒന്നാമത്തെ ജയം ഉല്ലാസം. ഒന്നാമത്തെ കാര്യം എന്താണ്? കർത്താവ് സഭയ്ക്കകത്ത് വന്നാൽ ഒന്നാമത്തെ കാര്യം ഉല്ലാസമുണ്ടാകും. എന്താണ് ഉല്ലാസം? നമ്മെ അന്യായമായി ആ നമ്മുടെ അധ്വാന ഫലത്തെ മുടിച്ചു കളഞ്ഞ് നമ്മെ നമുക്ക് ഭാരങ്ങളിട്ട്, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ ജീവിതത്തിൽ ആമേൻ കഷ്ടങ്ങളിട്ട് പോരാടുന്ന പൈശാചിക ശക്തികളെ കർത്താവ് നീക്കും. അപ്പോൾ നമുക്ക് എന്ത് വരും? ഉല്ലാസം വരും. വാരി വിതറി നമുക്ക് കർത്താവിന് വേണ്ടി കൊടുക്കാൻ, കർത്താവിന്റെ രാജ്യത്ത് പണിയാൻ വേണ്ടി ചെലവഴിക്കാൻ കഴിയും.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു.
കൊടുത്തു.
ഇതെല്ലാം നമുക്കുള്ള ദൂതാ.
ഹല്ലേലൂയ.
വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു.
കൊടുക്കുന്നു.
Praise the Lord. നീ വായ്പ വാങ്ങുകയില്ല, നീ വായ്പ കൊടുക്കും. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
അപ്പൊ ഒന്നാമതായി കർത്താവിന്റെ സഭ, കർത്താവ് ഇറങ്ങി വന്ന് പുറകെ പരിപാലിക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവിന്റെ സഭയ്ക്കകത്തുള്ള മക്കളുടെ ഭാരങ്ങളിൽ കർത്താവ് ഇടപെട്ടു. പത്രോസിനെ ആമേൻ, ആ പടക് സഭയുടെ നിഴലാണ്. ആ സഭയുടെ നിഴലായ പടകിൽ ഒന്നാമതായി ദൈവം ഭാരങ്ങളെ എന്ന് പറഞ്ഞാൽ ഇവന്റെ വരുമാനത്തെ തടയുന്ന, ഇവന്റെ ജീവിതത്തില് ആമേൻ കഷ്ടനഷ്ടങ്ങൾ ഇടുന്ന അന്ധകാര ശക്തികളെ കർത്താവ് ഡീൽ ചെയ്യാൻ തുടങ്ങി.
ഹല്ലേലൂയ.
എന്നാൽ അതിന്റെ അർത്ഥം എന്താണ്? ഉല്ലാസം അവന്റെ പടകിൽ ഉണ്ടാകാൻ തുടങ്ങി. രണ്ടാമത് കർത്താവിന്റെ കരമിറങ്ങിയാൽ കർത്താവിന്റെ സഭയ്ക്കകത്ത് നടക്കുന്നത് മാനസാന്തരം.
Hallelujah.
Hallelujah. അതിനർത്ഥം അതിനർത്ഥം നമ്മുടെ ജഡിക സ്വഭാവങ്ങൾ മരിക്കുവാനിടയായിത്തീരും.
Hallelujah.
ഓ റാക്കി മോന ഹൈക്കസ്.
ശബാല
നമ്മുടെ കണ്ണുകൾക്കൊരു ജയമുണ്ടാകും. ഹല്ലേലൂയ.
ശബാല.
ഓ റമ കൈനസിയ ഹതാന പ്രവാസിയ. യേശുവിന്റെ നാമത്തിൽ എത്ര പേർക്ക് അത് ആഗ്രഹമുണ്ട്? ഹല്ലേലൂയ. നമ്മുടെ സ്വഭാവം മാറും. ഹല്ലേലൂയ. കർത്താവിന്റെ പോലെയുള്ള ഒരു മനസ്സ് നമുക്ക് കൈവരും. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
ഹല്ലേലൂയ. നമുക്ക് വിവേചനം തരും ദൈവം. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള കൃപ ദൈവം നമുക്ക് തരും.
Hallelujah.
ജ്ഞാനത്തിന്റെ വചനം, പരിജ്ഞാനത്തിന്റെ വചനം, ആത്മാക്കളുടെ വിവേചനം നമുക്ക് ദൈ- ദൈവം നൽകി തരും. നമ്മൾ എവിടെ പോയാലും ദൈവത്തിന്റെ വചനം മായമില്ലാത്തതാണോ മായമുള്ളതാണോ എന്ന് തിരിച്ചറിയുവാനുള്ള കൃപ ദൈവത്തിന്റെ ജ്ഞാനത്താൽ നമുക്ക് ലഭിക്കും.
Amen. Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. Hallelujah.
Hallelujah.
Praise the Lord. നല്ല നല്ല ആട് നല്ല ആടുകളെ അല്ലെങ്കിൽ നല്ല ഇടയന്മാരെ, നല്ല പ്രവാചകന്മാരെ, കള്ളപ്രവാചകന്മാരെ ഒക്കെ തിരിച്ചറിയാനുള്ള കൃപ നമ്മുടെ മേൽ വ്യാപരിക്കാൻ തുടങ്ങും.
Hallelujah.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. ഹാലേലൂയ.
Hallelujah.
ഇവിടെ കർത്താവിന്റെ കരം പത്രോസിന്റെ പടകിൽ ഇറങ്ങിയപ്പോൾ ഒന്നാമതായി കർത്താവ് തൊട്ടത് അവന്റെ ഉല്ലാസത്തിനെതിരെ നിൽക്കുന്ന ശക്തികളെയാണ്. രണ്ടാമതായിട്ട് കർത്താവ് പ്രവർത്തിക്കാൻ തുടങ്ങി, അവന് മാനസാന്തരം കൊടുക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ഒന്ന് ഒരു കാര്യം ഇന്ന് പകൽക്കാലം കർത്താവ് പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ നിനക്ക് മാറ്റാൻ കഴിയാത്ത പല കാര്യങ്ങളെ കർത്താവ് മാറ്റാൻ തുടങ്ങുന്നു. ഹല്ലേലൂയ. കർത്താവിന്റെ കരം നിന്നെ പരിപാലിക്കാൻ തുടങ്ങുന്നു. നിന്റെ ജീവിതം മാറാൻ പോവുകയാണ്. ഹല്ലേലൂയ.
Hallelujah. യേശുവിൻ രക്തം ജയം.
ജഡത്തെ ജയിക്കുവാൻ, ആമേൻ, ക്രിസ്തുയേശുവിലുള്ളവർ ജഡത്തെ അതിന്റെ രാഗമോഹങ്ങളോട് കൂടി എന്ത് ചെയ്തിരിക്കുന്നു?
ശബല ബല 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 ബല. ഘോഷിച്ചിരിക്കുന്നു.
ക്രൂശിച്ചിരിക്കുന്നു. ഇതിനുള്ള കൃപയും കർത്താവിന്റെ പരിപാലനത്തിലാണ് വരുന്നത്.
ഹല്ലേലൂയ.
ഹാലേലുയ. നമ്മുടെ കഴിവ് കൊണ്ട് വരുന്നതല്ല. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ പ്രാർത്ഥിക്കണം, ഈ ദേശത്ത് കർത്താവെ, നമ്മൾ അതിനു വേണ്ടി കണ്ടിരിക്കുന്ന ഈ ദേശത്തിന് വേണ്ടി ഇടിവിൽ നിന്ന് ഈ ദേശത്ത് കർത്താവ് ഇറങ്ങി പരിപാലിക്കുന്ന സഭ വെളിപ്പെടണം.
യേശുവിൻ രക്തം ജയം.
അതിനു വേണ്ടി ദൈവം നമ്മെ കണ്ടിരിക്കുകയാണ്. അതിനൊരു ഇടിവിൽ നിൽക്കാൻ കുറച്ചുപേര് വേണ്ടേ? ദൈവത്തിന് സ്തോത്രം. അതിനുവേണ്ടി കഷ്ടം സഹിക്കാൻ കുറച്ചുപേര് വേണ്ടേ? ഹാലേലൂയ. അതിനുവേണ്ടി പരസ്പരം സഹകരണത്തോടെ നിൽക്കാൻ കുറച്ചുപേര് വേണ്ടേ?
ഹല്ലേലൂയ.
ഹാലേലൂയ. അതിന് നമ്മളെ കർത്താവ് കണ്ടിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അതിനുള്ള പ്രതിഫലം ദൈവം നമുക്ക് തരും.
മോളല്ലേ?
Praise the Lord.
Hallelujah.
Hallelujah. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.